ഹലോ ഗൈസ്, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ പറഞ്ഞില്ലേ ഒരു ട്രിക്ക്, ആ ട്രിക്കും തികച്ചും ഫേക്കാണ് ഗൈസ്. ഞാൻ അത് ചെയ്യാൻ വേണ്ടി എൻ്റെ ഫുൾ ഇമോട്ട് മാറ്റി. ഞാനത് തിരിച്ചു കൊണ്ടുവരട്ടെ. Okay, emote section equip. Okay guys, അത് തികച്ചും ഫേക്കാണ് ഗൈസ്. ഞാനൊന്ന് വെറുതെ നോക്കി, എൻ്റെ പൈസ പോയില്ല. പൈസ പോയായിരുന്നെങ്കിൽ അവനെ ഞാൻ, അവൻ്റെ അക്കൗണ്ടിൻ്റെ പേര് സിഗ് എന്നെങ്ങാണ്ടാണ്. അതുകൊണ്ട് ഇങ്ങനെയാണ് അവൻ്റെ അക്കൗണ്ടിൻ്റെ പേര്. ഞാൻ കാണിച്ചു തരാം. എന്തോ സിഗോ, എന്തിന് പേരാ ഗൈസ് അവൻ്റെയൊക്കെ. അല്ല, സിഗ് ആൻഡ് ഷാർക്കോ എന്നു തോന്നുന്നു. സിഗ്. ആ ഗൈസ്, ഞാൻ ആടിലോട്ട് പോയില്ല, എന്നിട്ടാണ് സിഗ് അടിക്കണ്ടേ. ഞാൻ വെറും പൊട്ടനാണല്ലോ. ഏയ് ഇസഡെന്തിയാ സി ഗ. ഓക്കെ, എന്തേ ഗൈസ് സിഗ് സിഗ്ഗി എന്നൊക്കെ അടിച്ചിട്ടുള്ള പേരാണ്. നമുക്ക് അത് വിടാം. എന്നിട്ട് നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം ഗൈസ്. നമ്മൾ സി എസ് കളിക്കാൻ തുടങ്ങിയിട്ട് രണ്ടാമത്തെ വീഡിയോ ആണിത്. ഞാൻ തൊട്ടത് പോലുമില്ല, അതിനു മുമ്പ് മാച്ച് മാച്ച് കൗണ്ടിങ് തുടങ്ങി. ഓക്കെ ഗൈസ്, ഇത് കൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ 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 ഇത് കൗണ്ടിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഗൈസ്, നിങ്ങൾ എനിക്ക് സപ്പോർട്ട് തരുന്നില്ല, നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഇന്നലെ ഞാൻ എം വി പി അടിച്ചിട്ട് നിങ്ങൾ ഷെയറും എല്ലാം ചെയ്യണേന്ന് പറഞ്ഞിട്ട് വെറും പതിനാറ് പതിനേഴ് ആൾക്കാരൊക്കെ എൻ്റെ വീഡിയോ കാണുന്നുള്ളൂ. നിങ്ങളെന്താണ് ഗൈസ് എന്നെ സപ്പോർട്ട് ചെയ്യാത്തത്? അതിൻ്റെ കൂടെ ഈ സാധനവും കൂടെ എന്തുവാടേ ഇതെന്തുവാ? ആരും എൻ്റെ റാങ്ക് കാണണ്ട, ആരും എൻ്റെ റാങ്ക് കാണണ്ട. എന്തേലും ചെയ്തോണ്ടിരിക്കാം ഗൈസ്, അപ്പോൾ പെട്ടെന്ന് വരും. ഓക്കെ ഓക്കെ, നമ്മളെടുക്കുന്നത് ഏതെടുക്കും? ഞാൻ എന്തോ ചെയ്യും ഗൈസ്.
ആ ട്രിക്ക് എന്ന് പറഞ്ഞാൽ മാറിക്ക് ആ ട്രിക്ക് എന്ന് പറഞ്ഞാൽ കളക്ഷനിൽ പോയിട്ട് ഇമോട്ട് സെക്ഷനിൽ പോയ ഈ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഡയമണ്ടൊക്കെ കൊടുത്തിട്ട് വാങ്ങിക്കുന്ന സാധനം പതിനായിരം രൂപയ്ക്ക് കിട്ടുമെന്നാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി അത് നോക്കി, പക്ഷേ പറ്റിയില്ല. എൻ്റെ പഴയ അക്കൗണ്ടിൽ നോക്കി, ഈ അക്കൗണ്ടിൽ ഞാൻ നോക്കി, എന്നിട്ട് ഇതിനകത്ത് നടന്നില്ല. അപ്പം ഞാനില്ല ഒരു മാസം മുമ്പ് എടുത്ത അക്കൗണ്ടില്ലേ, അതിനകത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കി ഗൈസ്. എൻ്റെ പതിനായിരം രൂപ പോയി. ഞാൻ എന്തെങ്ങനെയൊക്കെയോ ചെയ്ത് ഉണ്ടാക്കി വെച്ചിരുന്ന പതിനായിരം രൂപയാണ് പോയത്. അതിനകത്തിപ്പോൾ ഏഴായിരത്തി എത്രങ്ങാണ്ട് രൂപയേ ഉള്ളൂ. രൂപയാണോ ഡോളറാണോ അതോ എഫ് എഫ് ആണോ? എഫ് എഫ് ആണ് ഗൈസ്, നിങ്ങൾക്കറിയില്ലേ എഫ് എഫ്. പിന്നെ ഒരു പ്രശ്നവും കൂടെ ഉണ്ട്. ഓ അവനെ പൂയ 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 അയ്യാ ആ ചത്ത് ഗൈസ്. അവനെ നോക്കാക്കിയിട്ടുണ്ട്. നമ്മുടെ ടീം പൊളിയല്ലേ ഗൈസ്? ആ നമ്മുടെ ടീമേ വെറും പൊട്ടന. ഓക്കെ ഗൈസ്, മൂന്ന് പേരും നോക്കായി. ചാവടാ, ഇവന്മാരെയൊക്കെ വന്ന് കൊല്ലടാ. ഞാൻ ഗിവപ്പ് കൊടുക്കാൻ പോവുകയാണ് ഗൈസ്. ഓ പോന്ന വൈ ടോക്സിക് എന്ന് പറയുന്ന ഒരുത്തനാണ്, ആണല്ലേ ഗൈസ്, പെണ്ണ്. ആ ചത്ത് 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 ആ ചത്ത് ഗൈസ്. ഓക്കെ ചത്തിട്ടുണ്ട്. ഓക്കെ നമ്മൾ പുതിയ ഇതിനകത്തോട്ട് പോവുകയാണ്. നമ്മൾ ഫസ്റ്റിലത്തെ കളിയിൽ തന്നെ ഡിഫീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഗൈസ്, ഞാൻ എൻ്റെ ഹോണർ സ്കോർ കുറഞ്ഞു. ഇതിനകത്തല്ല, പഴയ അക്കൗണ്ടിൽ. അതിനകത്താണെങ്കിൽ ഞാൻ കളിച്ചുകൊണ്ടിരുന്നപ്പം ചിലർ വിളിക്കുക വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഈ എ എഫ് കെയും പകുതി വെച്ച് നിർത്തിയിട്ടൊക്കെ പോയോണ്ട് എൻ്റെ ഹോണർ സ്കോർ കുറഞ്ഞു. അതെങ്ങനെയൊക്കെയോ രണ്ട് ദിവസം കൊണ്ട് അഞ്ച് ഈ സ്കോറല്ലേ ഗൈസ് കൂടത്തുള്ളൂ. ഞാൻ എങ്ങനെയൊക്കെയോ അത് കൂട്ടി കൂട്ടി തൊണ്ണൂറ്റൊന്നിലോട്ട് മാറ്റിയായിരുന്നു. എന്തുവാ എന്ത് ഗൈസ്? ഓക്കെ, നോക്ക് നോക്ക്. അങ്ങനെ ഞാൻ കൂട്ടി. എന്നിട്ട് ഒന്നുകൂടെ കൂട്ടാൻ വേണ്ടി ഞാൻ ലോങ് വുൾഫ് കളിച്ചപ്പം അറിയാതൊന്ന് എ എഫ് കെ ആയിപ്പോയി. ആ കാരണത്തിന് ഈ ഗെറീനയാണെങ്കിൽ തൊണ്ണൂറ്റി ഒന്നിൽ നിന്നത് ഈ എൻ്റെ ഈ അക്കൗണ്ടിലെ ഹോണർ സ്കോർ കുറച്ച് കുറച്ച് അവന്മാർ എൺപത്തഞ്ചിലോട്ടാക്കിയിട്ടുണ്ട് ഗൈസ്. ഇനി ഞാൻ എന്ത് ചെയ്യും, നിങ്ങൾ തന്നെ പറ എന്ന് പറയേണ്ട അവസ്ഥയിലാണ് ഗൈസ് ഞാൻ. ഞാൻ എൻ്റെ ആ അക്കൗണ്ടിൽ ഉറപ്പായിട്ടും പൈസ ഉണ്ടെങ്കിൽ ഗ്ലൂ വാൾ എടുക്കും. എന്താന്ന് പറഞ്ഞാൽ സ്കിന്നുണ്ടായോണ്ട്. പോൾ ഗൈസ്. ആ തോണ്ടേ തോണ്ടേ തോണ്ടേ, അയ്യോ അടുത്തവൻ തോണ്ടേ. ഓക്കെ നോക്കി, അതൊക്കെ അത്രേ ഉള്ളു guys. Okay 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 നമ്മൾ പോവുകയാണ് ഗൈസ്, പോവുക പോവുകയാണ് ഗൈസ്, പോവുകയാണ് ഗൈസ്. പാട്ടൊക്കെ പാടിക്കൊണ്ടാണ് പോകുന്നത്. കാശിക്കെങ്ങാണ്ട് പോവാന്. അയ്യോ സേഫ് സോൺ. ഓക്കെ, വിക്ടറി അടിച്ചു. ഒരാൾ ജയിച്ചെന്നും പറഞ്ഞേ വാ ഇതിനകത്ത് കിടക്കാൻ കുറച്ച് ക്ഷീണം. ഒരാളെ അവന്മാർ ജയിച്ചെന്നും പറഞ്ഞ് കുറച്ച് ഷോ ആയിരുന്നു. അവന്മാരുടെ ഷോയൊക്കെ ഞാൻ ഒരു ഡാൻസ് ഷോ ആക്കി മാറ്റി. അവന്മാർ താതൈ ദിത്തിത്തെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് guys. Okay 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 നമ്മൾ ചാടുകയാണ്. പണ്ടൊക്കെ നമ്മൾ മുയലിൻ്റെയൊക്കെ കണക്ക് ചാടുകയല്ലായിരുന്നോ ഗൈസ്? നമുക്കിപ്പോൾ ചീറ്റയേക്കാളും സ്പീഡാണ്. ചീറ്റ തോപ്പിക്കും, നമ്മളെ തോപ്പിക്കും. ഞാൻ എന്ത് പ്രാന്തത്തരമാ പറയുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ ഗൈസ്? ഓക്കെ നോക്ക്, ഇതൊക്കെ അത്രേ ഉള്ളു. ആ അത് വൺ ടാപ്പല്ലായിരുന്നു? വൺ ടാപ്പ് അതോ വൺ സ്ലൈഡ് ടാപ്പാണോ? ഓക്കെ, നെക്സ്റ്റ് നെക്സ്റ്റ് നോക്ക് അടിച്ചു. അടുത്തവ എവറാ ഇറങ്ങി വാടാ. ഷാജി പാപ്പനെ തോപ്പിക്കാൻ ആർക്കാടാ വരണ്ടേ? വാ ഹെൽപ്പപ്പ് ചെയ്യാം.
ഇനി ഒരുത്തനും കൂടെ ഉണ്ട് ഗൈസ്. അവൻ എന്തി ഗൈസ്? അവനെ കാണുന്നില്ല. അയ്യോ, ഇവൻ എന്തിയേ? ഓക്കെ, വിക്ടറി അടിച്ചു. അവൻ ഏതവനാന്ന് എന്തോ കൊന്ന അവന്റെ തലമണ്ട അടിച്ചു ഓടിക്കണം guys. T F K Abin guys. നമ്മൾ സെക്കൻഡിലോട്ട് പോയി. അവന്മാരൊക്കെ എത്ര ഇതാണ്. നമുക്ക് സൂപ്പർ ബോൾ എടുക്കാലോ. എനിക്ക് ബോംബിന് സ്കിന്ന് ഉണ്ടായുണ്ട്. എന്നുവെച്ചാൽ ഗ്രനേഡ് ബോംബെന്നൊക്കെ പറഞ്ഞ എന്തുവാടേ ഗ്രനേഡ്. ഞാൻ ഞാൻ നാണം കെടുത്തുകയാണ് ഗൈസ്. ഓ ഒമ്പത് മിനിറ്റ് ഗൈസ്. ഇന്ന് ഒരു കളിയേ കാണത്തുള്ളൂ. ഒരു ദിവസം എന്തായാലും ഞാൻ ലോങ് വീഡിയോ എടുക്കും, അത് ഉറപ്പാണ് ഗൈസ്. അവിടെ കഴിഞ്ഞ പ്രാവശ്യം ഒരുത്തന് നെറ്റ് പോക്കായിരുന്നു. നോക്ക് ചെയ്തിട്ടുണ്ട് ഗൈസ്. അതൊക്കെ അത്രയേ ഉള്ളു. നെറ്റ് പോയവനെ നോക്കിയേ ഈസിയാ. ഇവനെ അയ്യ. ഓക്കെ, നമ്മൾ ബൂയി അടിച്ചിരിക്കുന്നു ഗൈസ്. ആരാ എം വി പി? ആരാടാ എം വി പി? ആ ഗൈസ്, നമ്മൾ ബ്രോൺസ് ടു അടിച്ചിരിക്കുന്നു. വാവ്, നമുക്ക് എക്സ്ട്രാ ടു സ്റ്റാറും കൂടെ കിട്ടി. ഓക്കെ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. ഞാൻ പതിനൊന്ന് മിനിറ്റ് ആയിട്ട് നിർത്തുന്നുള്ളൂ ഗൈസ്.